Hello, welcome back to the channel. നമുക്കിന്ന് ചിക്കൻ കറിയും നെയ്ച്ചോറും എന്റേതായ സ്റ്റൈലിൽ വെക്കുന്നതൊന്ന് കണ്ടു നോക്കിയാലോ. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഒന്ന് ചൂടായി വരട്ടെ. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വരട്ടെ. ഇതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസ് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക്. എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി, അതുപോലെ പച്ചമുളക്, ഇതിനൊക്കെ മാറ്റങ്ങൾ വരുത്താം കേട്ടോ. ഞാൻ പറയണ കറക്റ്റ് റെസിപ്പി തന്നെ നിങ്ങൾ ഫോളോ ചെയ്യണ്ട. നിങ്ങൾ എരിവ് കൂടി പോണ്ട. കറക്റ്റ് 1 kg ചിക്കൻ്റെ മെഷർമെൻറ്റാണ് ഞാനീ പറയുന്നത്. ഞാൻ എൻ്റെ കറക്റ്റ് റെസിപ്പി ഫോളോ ചെയ്യേണ്ടെന്ന് പറഞ്ഞത് മുളക് പൊടിയുടെ കാര്യത്തിലും അതുപോലെ നമ്മുടെ പച്ചമുളകിൻ്റെ കാര്യത്തിലൊക്കെയാണ് കേട്ടോ. ബാക്കിയൊക്കെ കറക്റ്റാക്കി എടുത്തോ. ഇനി എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് കരിയാതെ പച്ചമണം പോകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതായത് ഞാനൊരു അര ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിലുള്ള മുളക് പൊടി നല്ല എരിവാണ്. അപ്പം ഞാനിതിലൊരു അര ടീസ്പൂണ് കാശ്മീർ ചില്ലിയും കൂടി ആഡ് ചെയ്യും. കാശ്മീർ ചില്ലി പൗഡർ അര ടീസ്പൂണും കൂടി ഇടുകയാണ് കേട്ടോ. ആദ്യമായിട്ട് ഒരു കുക്കിംഗ് ചാനൽ ചെയ്യാണ് കേട്ടോ. എല്ലാ ചാനലും യൂട്യൂബിൽ ആദ്യമായിട്ടൊരു ചാനൽ ചെയ്യണേ. ചെറിയ ചെറിയ തെറ്റും കുറ്റമൊക്കെ ഉണ്ടാവും. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. കഴുകിയിട്ട് നന്നായിട്ട് വെള്ളം വാർന്ന ചിക്കനാണ്. ചിക്കൻ ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ചിക്കൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. വലിയ ഉള്ളി, തക്കാളി ഒന്നും ഇട്ടിട്ടില്ല. ഈ സമയത്ത് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പും പാകത്തിന്, മുളക് പൊടി എന്നൊക്കെ പറഞ്ഞ പോലെ മുളക് പൊടി എരിവിനനുസരിച്ച് എന്ന് പറഞ്ഞ പോലെ ഉപ്പും പാകത്തിന് ഇട്ടാൽ മതി. നിങ്ങൾക്ക് പാകം നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക.
ഇതൊരു 5 മിനിറ്റ് വഴറ്റി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് 2 വലിയ വലിയ ഉള്ളി, വലിയ ഉള്ളി വലുതാണെങ്കിൽ രണ്ടെണ്ണം, ചെറുതാണെങ്കിൽ മൂന്നെണ്ണം എടുത്താൽ മതി. ഒരു തക്കാളി ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്കൊരു 1/4 ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിച്ച ജീരകമാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. ഇനി ഞാനായിട്ട് ഉണ്ടാക്കിയ എൻ്റെ സ്വന്തം ഗരം മസാല പൗഡർ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ അല്ല, അര ടീസ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച മിക്സി ഒന്ന് കഴുകിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കേട്ടോ, വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മൂടി വെക്കാം. ഇനി ഇതവിടെ കിടന്ന് ചിക്കൻ നന്നായിട്ട് വെന്ത് വരട്ടെ. ചിക്കനും വലിയ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് നെയ്ച്ചോറുണ്ടാക്കാം. ഇനി ഞാൻ നെയ്ച്ചോറ് വെക്കാനുള്ള പാത്രം വലിയ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ അടുപ്പത്തേക്ക് നമ്മുടെ ചിക്കൻ കറീനെ മാറ്റിയിട്ട് അതവിടെ മൂടി വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നെയ്ച്ചോറുണ്ടാക്കാം കേട്ടോ. ഇനി നെയ്ച്ചോറിനുള്ള അരി എടുക്കുകയാണേ. 3 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് അരി എടുത്തത്. ഇനി ഈ ഒരു ഗ്ലാസ്സിന് തന്നെ 1.25 ഗ്ലാസ് വെള്ളം ആണ് ഈ അരിക്ക് വേണ്ടത്. നെയ്ച്ചോറ് വറ്റിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് 1.25 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് കൈമ റൈസാണ്. ഏത് കൈമാന്നൊന്നും ചോദിക്കരുത് കേട്ടോ, കൈമ റൈസ്. ഓക്കെ. ഇനി പാനിലേക്ക് 2 വലിയ ടേബിൾ സ്പൂൺ മിൽമ നെയ്യാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. RKG നിങ്ങളുടെ കയ്യിലുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഒരു വലിയ കഷ്ണം പട്ട, ഒരു 4 ഗ്രാമ്പു, ഒരു 5 ഏലക്ക അങ്ങനെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഗ്രാമ്പു ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നതാണെങ്കിൽ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഇട്ടാൽ മതി, ഭയങ്കര കുത്തലായി പോകും. ഇനി ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കുകയാണ്. റൈസ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ റൈസ് ഒന്ന് വറുത്തെടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ സൈഡിൽ വെള്ളം ചൂടാക്കാൻ വെക്കണം. അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വറവായി വരട്ടെ.
ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അതിൽ ഞാനൊരു 1/4 ടീസ്പൂണ് സജീരകം ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് അരി വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ആ തിളച്ച വെള്ളം നമ്മൾ അരിയിലേക്ക് ഒഴിക്കുക. കൂടെ തന്നെ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് പാകത്തിനാണേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. neychoru വെക്കുമ്പോൾ ഇതിൽ ക്യാരറ്റ്, അണ്ടിപ്പരിപ്പ് ഒക്കെ ഇടുന്ന ആളുകളുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ക്യാരറ്റും അണ്ടിപ്പരിപ്പും ഇവിടെ എൻ്റെ കയ്യിലില്ല. പിന്നെ വലിയ ഉള്ളി ഞാൻ തീരെ ഇട്ട് കൊടുക്കാറില്ല. ഞാൻ ഗസ്റ്റൊക്കെ വരുമ്പോഴാണ് അല്ലെങ്കിലും നെയ്ച്ചോറിൽ ക്യാരറ്റും അതുപോലെ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കൊടുക്കാറുള്ളൂ. ഞങ്ങൾക്കാണെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കാറ്. പിന്നെ എന്താ പറയുക, എന്തായാലും ഈ നെയ്ച്ചോറിൽ ഞാൻ കുറച്ച് ഉള്ളി വറുത്തിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അതിപ്പോൾ തന്നെ ഇട്ടാൽ നെയ്ച്ചോറിൻ്റെ കളറ് മാറും. അതുകൊണ്ട് ഞാനത് സെപ്പറേറ്റ് വറുത്തിട്ട് ചോറിൽ ലാസ്റ്റ് ഇട്ട് കൊടുക്കുക ചെയ്യുക, ചോറായതിന് ശേഷം. ഇനി ഇവിടെ ഇരുന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വെന്ത് വരട്ടെ. അതുവരെ ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഇവിടെ chicken curry ഇടയ്ക്ക് ഇളക്കി കൊടുക്കണേ. ഞാനൊരു 1/4 കപ്പ് വെള്ളം ഇതിൽ ഒഴിച്ചിട്ടുള്ളൂ. ചിക്കനിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണിത്. ഇതിൽ കിടന്നിട്ട് ചിക്കൻ നന്നായിട്ട് വെന്ത് വരട്ടെ കേട്ടോ. ചിക്കൻ, വലിയ ഉള്ളി, തക്കാളി അതിന്നൊക്കെ വെള്ളം ഇറങ്ങുമല്ലോ. ഇനി ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് വെന്ത് വരട്ടെ. ഇനി നമുക്ക് ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം. കുറച്ച് കോൺഫ്ലവറൊക്കെ കലക്കി വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്യണില്ല. ഓക്കെ, ഒരു കാര്യം ഞാനിതിൽ ഇടാൻ മറന്നു കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കുറച്ച് നമ്മൾ ചിക്കൻക്ക് ചതച്ചപ്പോൾ അതിന്ന് കുറച്ച് മാറ്റി വെച്ചിരുന്നു. അതിടാൻ മറന്നു, അതിട്ടിട്ടുണ്ട്. വളരെ കുറച്ചിട്ടോ, ഒരു ടീസ്പൂൺ മതി, മൂന്നും കൂടി. അതൊക്കെ ഓപ്ഷനിലാണ്, നമുക്കൊരിഷ്ടമാണ്, അതുകൊണ്ടാണ് അങ്ങനെ ഇട്ട് കൊടുത്തത്. ഇനി മൂടി വെച്ചിട്ട് വെന്തോട്ടെ നന്നായിട്ട്. neychoru റെഡി. നെയ്ച്ചോറിൽ ഉള്ളി പൊരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ ഉള്ളിയൊക്കെ കഷ്ടപ്പെട്ട് പൊരിച്ചു. ഈ യൂട്യൂബേഴ്സിനെ സമ്മതിക്കണല്ലേ, ഒരേ ടൈമിൽ എന്തെല്ലാം പണി ചെയ്യണം. ഇത് നമുക്ക് ചോറ് വിളമ്പുമ്പോഴും ഇട്ട് കൊടുക്കട്ടോ. ഇതൊക്കെ ഇപ്പം ഞാനിവിടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുത്തത്. സാധാരണ ഞാൻ അതൊന്നും ചെയ്യാറില്ല കേട്ടോ. ഇത് നമുക്ക് ഇറക്കി വെക്കാം. ചിക്കൻ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാം, മറക്കണ്ട. തീ കുറച്ച് വെച്ചാൽ മതി, നമ്മൾ ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ്.
നമ്മുടെ chicken curry നല്ല സ്ലോ കുക്കിലിരുന്ന് വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉലുവ പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്, മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വേറെ ചെറിയ ഉള്ളി വെച്ച് എന്താ പറയുക, മൂപ്പിച്ച് ഒഴിക്കാനൊന്നും നിൽക്കണ്ട. ഇനി കുറച്ചധികം വേപ്പിന്റെ ഇല. എണ്ണയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുത്താൽ മതി കേട്ടോ. ഞാൻ എന്നാ കൊളസ്ട്രോൾ വന്ന് തട്ടി പോവാന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കിങ്ങനെ എണ്ണ കൂടുതലുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇനി നമുക്കിത് കഴിക്കാം, സെർവ് ചെയ്യാം കേട്ടോ. നമുക്കിനി neychoru വിളമ്പാട്ടോ. നല്ല ഇളക്കി കൊടുത്തിട്ട് വിളമ്പണേ. ചോറ് കറി നമ്മൾ കഴിക്കാൻ പോവാണ്. നാരങ്ങച്ചാറ്, സാലഡൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ഇതിൻ്റെ സ്വന്തം നാരങ്ങച്ചാറാണ്. ഇതിൻ്റെ കൂടെ പപ്പടം. ഓക്കെ, ഇനി നമ്മൾ കഴിക്കാൻ പോവാണ്.